ഇതിപ്പോൾ 30-ാമത്തെ വർഷമാണ്. വെറും 3 കുട്ടികളുമായി ഒരു ചെറിയ ക്ലാസ് റൂമിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ആ ക്ലാസ് റൂമിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഈ ഒരു സ്ഥാപനം തുടങ്ങാനായിട്ട് വീട് അന്വേഷിക്കുമ്പോൾ എല്ലാവരിൽ നിന്നും കിട്ടുന്ന ഒരു മറുപടി, ഭ്രാന്തന്മാർക്ക് സ്കൂൾ തുടങ്ങാൻ ഞങ്ങൾ സ്ഥാപനം തരില്ല എന്നാണ്. ഇവർ ഭ്രാന്തന്മാരല്ല, ഇവർക്കൊരു സ്ഥിരമായ ബൗദ്ധിക നിലവാരമേ ഉള്ളൂ. മറ്റേ ഭ്രാന്തന്മാർ എന്ന് പറയുമ്പോൾ അതൊരു അസുഖമാണ്, അതൊരു താൽക്കാലികമായ മാനസിക ചാഞ്ചല്യമാണ്, അത് ചികിത്സിച്ചാൽ മാറും. ഇതങ്ങനെയല്ല, ഇത് സ്ഥിരമായ ഒരു അവസ്ഥയാണ്, ഇത് രോഗമല്ല, ഇത് ചികിത്സിച്ചാൽ മാറുകയുമില്ല. ഓൺലി തിങ്, അവരെ നമുക്കൊന്ന് പോളിഷ് ചെയ്തിട്ട് അവരുടെ ഒന്ന് സെൽഫ് റിലയൻ്റ് ആക്കിയിട്ട് എടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പല സ്ഥലങ്ങളിലും അന്വേഷിച്ചു. അവസാനം ഇവിടെ തൃശ്ശൂർ പുതൂർക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ചാത്തൻകുടം LP school എന്ന് പറയും. അന്നത് അയ്യന്തോൾ പഞ്ചായത്തിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ആ അയ്യന്തോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് ഒരു അഡ്വക്കേറ്റ് രാമൻകുട്ടിയുണ്ട്. അന്വേഷിച്ച് അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്തു. അപ്പോൾ അവിടെ ഒരു ക്ലാസ് റൂം നമുക്ക് ആ സ്കൂളിൽ ഒരു ക്ലാസ് റൂം അലോട്ട് ചെയ്ത് തരികയുണ്ടായത്. പക്ഷേ അവിടെയും ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. കാരണം നോർമലായിട്ടുള്ള കുട്ടികളുടെ ഇടയിൽ ഈ പ്രാന്തന്മാരെ കൊണ്ടുവരുന്നു എന്നുള്ള രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഒരുപാട് എതിർപ്പുകളുണ്ടായി. പിന്നെ അതുപോലെ നമുക്ക് ആ 3 എന്നുള്ളത് പെട്ടെന്ന് 18ലേക്ക് എത്തി, കുട്ടികളുടെ എണ്ണം 18ലേക്ക് എത്തി. അങ്ങനെ പൂങ്കുന്നത്ത് ചെറിയൊരു വീട് കിട്ടി. അവിടെ അതെന്താന്ന് വെച്ചാൽ ആ വീട്ടുകാർ ഭയങ്കര ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുകയാണ്. അപ്പം അതിൻ്റെ മുകളിൽ അവർ ഓല കെട്ടിമറിച്ച് അവർ താമസിക്കാമെന്നും താഴെ നമുക്ക് വാടകയ്ക്ക് തരാമെന്നും അങ്ങനെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. നമുക്ക് ഇവിടെ 60 പേരുണ്ട്. അതിലൊരു 10-17 പേരെ ഗേൾസ് ഉള്ളൂ, ബാക്കിയൊക്കെ ബോയ്സാണ്. ഇവിടെ 18 വയസ്സിന് മുകളിലുള്ളവർ മാത്രമേ ഉള്ളൂ. അതിൽ 30 പേര് ഹോസ്റ്റലിലാണ്, 15 പേര് തീർത്തും അനാഥരാണ്. അത് പോലീസ് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നതുണ്ട്, റെയിൽവേ പോലീസ് കൊണ്ടുവന്നതുണ്ട്. ആളുകൾ പിടിച്ച് കെട്ടി തല്ലി പോലീസിനെ വിളിച്ച് അങ്ങനെ പോലീസ് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ ആ ബംഗാളി കുട്ടി അവനെ റെയിൽവേ പോലീസ് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നതാണ്. പിന്നെ പെൺകുട്ടികളിൽ മൊളസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യങ്ങളിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നവരാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന അനാഥരാണ് ഇപ്പോൾ ഇവിടെയുള്ളവർ മുഴുവൻ. പിന്നെ നമുക്ക് 2 സെൻറ്റേഴ്സും കൂടിയുണ്ട്. ഒന്ന് തെറാപ്പി സെൻ്ററാണ്, 1 വയസ്സ് മുതൽ 10 വയസ്സ് വരെ ഓട്ടിസം ബാധിതരായ കുട്ടികൾക്കുള്ള തെറാപ്പി സെൻറ്റർ. അവിടെ റെസിഡൻഷ്യൽ കെയർ ഇല്ല, തെറാപ്പി കഴിഞ്ഞിട്ട് വീട്ടിൽ പോവുക, അങ്ങനെയാണ്. പിന്നെ ഇപ്പം നമ്മൾ മൂന്നാമതൊരു സെൻറ്റർ കൂടി തുടങ്ങി, തൈക്കാട്ടുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ഈ ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് തെറാപ്പി കഴിഞ്ഞാലും അവർക്കൊരു സോഷ്യൽ ആക്സെപ്റ്റൻസ് കിട്ടണില്ല, സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടണില്ല, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രോബ്ലംസ്. അപ്പോൾ ആ പ്രോബ്ലംസിനെയൊക്കെ ഒന്ന് അഡ്രസ്സ് ചെയ്യുകയും കൂട്ടത്തിൽ അവരുടെ എന്തെങ്കിലും അവരുടെ സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ല്, ഇപ്പം നമുക്ക് അവിടെ ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള വലിയൊരു സ്വിമ്മിംഗ് പൂളുണ്ട്. അപ്പോൾ അത് രണ്ട് പർപ്പസാണ് അതിനുള്ളത്. ഒന്ന്, സ്വിമ്മിങ് പഠിപ്പിക്കുക. രണ്ട്, ഓട്ടിസം ഉള്ള കുട്ടികൾക്ക് അക്വാ തെറാപ്പി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വലിയൊരു സ്വിമ്മിംഗ് പൂളും അതൊക്കെ ഉണ്ട്. പിന്നെ ഒരു സെൻസറി പാർക്ക് ഉണ്ട്, പ്ലേ ഏരിയ, അങ്ങനെ എല്ലാം കൂടിയിട്ട് കുട്ടികൾക്കൊരു ഈ തെറാപ്പി കഴിയുന്ന കുട്ടികൾക്ക് ഒരു ഓട്ടിസം സ്കൂൾ എന്നുള്ള നിലയ്ക്ക് ഉള്ളൊരു സംവിധാനമാണ്.